ഗുണ്ടകളുടെയും മാഫിയ സംഘങ്ങളുടെയും ഒക്കെ വിഹാര കേന്ദ്രമായിരുന്നു ഒരിക്കൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം. പിന്നീട് യോഗി ആദിത്യനാഥ് വന്നപ്പോൾ അതിൽ വലിയ മാറ്റം വന്നു. ഇപ്പോഴും പുറത്തു വരുന്ന വാർത്ത യോഗി ആദിത്യനാഥ് അവിടുത്തെ കുറ്റവാളികളോട് കടുത്ത രീതിയിൽ പ്രതികരിക്കുന്നു എന്നാണ്.
വളരെ സിമ്പിളാണ്. കുറ്റവാളികൾക്ക് യോഗിയുടെ സമ്മാനം വെടിയുണ്ടയാണ്. അല്ലാതെ ഗോവിന്ദചാമിയെ പിടിച്ച് ജയിലിലിട്ട് എല്ലങ്കോലിനായിരുന്ന എല്ലങ്കോലിയായിരുന്ന ഗോവിന്ദചാമിയെ സിക്സ് പാക്കാക്കി പുറത്ത് വിടുന്ന Kerala മോഡൽ, അല്ലെങ്കിൽ മറ്റ് ഇന്ത്യയിലെ ഇന്ത്യൻ നിയമ സംവിധാനം അങ്ങനെയാണ്.
നന്ന യു പിയിലില്ല
അതിലൊന്നും വലിയ വിശ്വാസമില്ല. കുറ്റവാളിയാണോ അവൻ ക്രിമിനലാണോ അവന് സമ്മാനം വെടിയുണ്ടയാണ്. മിനിമം ഒന്നെങ്കിൽ നെറ്റിക്ക് വെടിയുണ്ട, അല്ലെങ്കിൽ നെഞ്ചിൽ വെടിയുണ്ട, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം പെമ്പിള്ളാരെ കമൻ്റടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവൻ്റെ മുട്ട് ചിരട്ടയ്ക്ക് വെടിയുണ്ട. കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവം പറയുന്നതിന് മുമ്പ് ഇന്നലത്തെ സംഭവം പറയാം. ഇന്നലെ മൂന്ന് പേരെ യു പി പോലീസ് വെടിവെച്ച് കൊന്നു. ആദ്യത്തെ കേസ് രണ്ട് സംഭവങ്ങളായിട്ട്, ഒന്ന് പ്രയാഗ്രാജിലാണ്, ഒന്ന് ദുൽഹാപൂർ തിഹ്റ എന്ന് പറയുന്ന സ്ഥലം, അതായത് സീതാപൂർ പിഹാനി ഹൈവേയിലാണ്. ഹൈവേയിൽ രണ്ട് പേർ, റിസ്വാൻ എന്ന് പറയുന്ന നാൽപ്പത്താറുകാരൻ, ഷക്കീൽ ഖാൻ എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരൻ, ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. മോട്ടോർ സൈക്കിളിൽ പോകുന്നു. പുലർച്ചെ നാലേ കാ നാലേ മുക്കാലിന് യു പി പോലീസ് അവരെ തടയുന്നു. തടഞ്ഞപ്പോൾ അവർ പോലീസിന് നേരെ വെടിവെച്ചു. അവരുടെ പക്കൽ ഒരു നയൻ എം എം കാർബൈൻ്റെ പിസ്റ്റൾ ഉണ്ടായിരുന്നു, രണ്ട് നാ രണ്ട് നാടൻ തോക്കുകളുണ്ടായിരുന്നു. ഇവർ പോലീസിനെ വെടിവെച്ചു എന്ന് പോലീസ് പറയുന്നു. പക്ഷേ തിരിച്ച് പോലീസ് ഒരു വെടിയുണ്ടയുടെ മഴ അങ്ങ് കൊടുത്തു. അരിപ്പയായിപ്പോയി, രണ്ടും സ്പോട്ടിൽ തീർന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ബുള്ളറ്റിലായിരുന്നു ഇവർ പൊക്കോണ്ടിരുന്നത്. അപ്പോൾ ഇതിന് കാരണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി അവിടുത്തെ ഒരു മാധ്യമ പ്രവർത്തകനായ രാഘവേന്ദ്ര വാജ്പേയി കൊല്ലപ്പെട്ടു. രാഘവേന്ദ്ര വാജ്പേയി അവിടെ നടക്കുന്ന ഹിന്ദു വിരുദ്ധ നടപടികൾ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകളൊക്കെ ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്യുന്നൊരു മാധ്യമ പ്രവർത്തകനായിരുന്നു.
നടപടികൾ
സമ്പൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വലിയ ഒരുപാട് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന രാജേന്ദ്ര വാജ്പേയിയെ കൊന്നു. കൊന്നത് ഈ റിസ്വാനും ഷക്കീൽ ഖാനും എന്ന് പറയുന്ന സഹോദരങ്ങളായിരുന്നു. അതിനുശേഷം ഇവന്മാർ ഒളിവിലായിരുന്നു. മാർച്ച് എട്ട് മുതൽ ഒളിവിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് വിവരം കിട്ടുന്നത്, ഇവർ സീതാപൂർ പിഹാനി ഹൈവേയിലൂടെ പുലർച്ചെ നാലേ മുക്കാലിന് ബുള്ളറ്റ് ഓടിച്ച് പോകുന്നുണ്ടെന്നറിഞ്ഞ് പോലീസ് സംഘം പിന്നാലെ ചെന്നു. ഇവരെ തടഞ്ഞപ്പോൾ ആണ് ഇവർ വെടിവെച്ചത്. വെടിവെച്ചപ്പോൾ സ്വാഭാവികമായും പോലീസ് തിരിച്ചു വെടിവെച്ചു, സ്പോട്ടിൽ മരിച്ചു.
തിരിച്ചോടിക്കാൻ
അതുകൂടാതെ മറ്റൊരാൾ ഇന്നലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുമ്പോൾ പേര് കേട്ട് റിസ്വാൻ നാൽപ്പത്താറ്, ഷക്കീൽ ഖാൻ നാൽപ്പത്തിനാല്. യോഗി ആദിത്യനാഥ് മുസ്ലിമുകളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്രാമത്തെയാണ്? എടാ, കൊല്ലപ്പെടുന്നതൊക്കെ
ഗുണ്ടകളും തീവ്രവാദി
ഗുണ്ടകളാണ്. അവരുടെ പേരൊക്കെ മുസ്ലിം പേരായതിന് യോഗി എന്ത് ചെയ്യാനാ?
അത് ഒരു ഉത്തരവാണ്, അതിന് അതിന് ഉത്തരം വേണം.
അതെ
കാരണം അതൊരു ചോദ്യമാണ്, എന്ത് ചെയ്യും? കാരണം അപ്പോൾ എന്തുകൊണ്ടാണ് ഗുണ്ടകൾ കൂടുതൽ, എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്തരം പേരുള്ളവരാകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി, അല്ലാതെ യോഗി കൊല്ലുന്നു എന്ന് പറയണ്ട.
അതെ,
പക്ഷേ ഇനി അതിനൊരു മറുപടി കൂടെ പറയാം. ഇന്നലെ കൊല്ലപ്പെട്ട മറ്റൊരാളുടെ പേര് ആശിഷ് രഞ്ജൻ സിംഗ് അഥവാ ചോട്ടു എന്ന് പറയുന്ന ഇരുപത്തെട്ടുകാരനാണ്. ഇവന് ഒരു നാലോളം കൊലക്കേസിലെ പ്രതിയാണ്. ഇവൻ്റെ തലയ്ക്ക് നാലര ലക്ഷം രൂപ വിലയിട്ടിരുന്നു. ഇവനെ ജീവനോടെയോ അല്ലാതെ പിടിച്ചു കൊടുത്താൽ, ഈ ചോട്ടുവിനെ പിടിച്ചു കൊടുത്താൽ നാലര ലക്ഷം രൂപ കിട്ടും, കൊടുക്കും, ആർക്കും കൊടുക്കും, ഇൻഫർമേഷൻ കിട്ടും, കൊടുത്താൽ കൊടുക്കുമെന്ന് യു പി പോലീസ് പറഞ്ഞിരുന്നു. അയാളെയാണ് ഇന്നലെ അയാളുടെ ഒരു ഒളിയിടത്തെക്കുറിച്ച് വിവരം കിട്ടിയപ്പോൾ യു പി പോലീസ് തേടി ചെന്നപ്പോൾ ഇയാൾ എ കെ ഫോർട്ടി സെവൻ കൊണ്ടാണ് വെടിവെച്ചത് പോലീസിനെ. അപ്പോൾ പിന്നെ ന്യായമായും പോലീസ് തിരിച്ചു വെടിവെച്ചു, അയാളും മരിച്ചിട്ടുണ്ട്.
തിരിച്ചു വെടിവെക്കും.
അപ്പോൾ പറയേണ്ടപ്പോൾ ഞാൻ പറയുന്നത് ആദ്യത്തെ റിസ്വാനും ഷക്കീൽ ഖാനും ആണെങ്കിൽ ഇത് ചോട്ടുവാണ്, ആശിഷ് രഞ്ജൻ സിംഗ് ആണ്, മുസ്ലിം അല്ല. അപ്പോൾ യോഗി അവിടെ ഉന്മൂലനം ചെയ്യുന്നത് ഗുണ്ടകളെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ പെട്ട ആളല്ല. ഗുണ്ടകൾക്ക് ജാതി മതമൊന്നുമില്ല. തീവ്രവാദത്തിന് മതമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമുക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഭീകരപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ അനുവാദം കൊടുക്കാത്ത ആളുകളെ യോഗി കൈകാര്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. യു പിയിലെ ഒരു ഗലി, ഗലിയിലൂടെ ഒരു പർദ്ദയിട്ട സ്ത്രീ നടന്നു പോവുകയാണ്. പിന്നിലൂടെ ഒരുത്തൻ വന്നിട്ട് ഈ സ്ത്രീയെ വട്ടം പിടിച്ചു, പിടിച്ച് പൊക്കിയെടുത്ത് അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും. അവർ കൊതറി മാറി ഓടി. അവരെന്നിട്ട് പോലീസിൽ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോൾ അതേ മഹലിലുള്ള ഒരു ഇസ്ലാം മതവിശ്വാസി തന്നെയാണ്. പോലീസ് ഇവനെ പിടിക്കാൻ വന്നു. ഇവൻ ഓടി. ഇവൻ അവസാനം പോലീസിനെ വെടിവെച്ചു. എനിക്കറിയില്ല, യു പിയിൽ എല്ലാവരുടെ കയ്യിലും തോക്കാണ്. അതിപ്പോൾ ഒരു പ്രത്യേകിച്ച് ഈ പറയുന്ന റിസ്വാനും ഷക്കീൽ ഖാനും ഒക്കെ പേരുള്ള ആളുകളുടെ കയ്യിലൊക്കെ തോക്കാണ്. നമ്മൾ ഓർക്കുന്നില്ലേ സമ്പലിൽ വെടിവെച്ചപ്പോൾ, സമ്പലിൽ വെടിവെപ്പുണ്ടായല്ലോ, വെടിവെച്ച് വെടിയേറ്റ് വെടിയേറ്റ് കുറച്ച് പേര് മരിച്ചു. പക്ഷെ വെടി ഉണ്ടകൾ പരിശോധിച്ചപ്പോൾ പോലീസിൻ്റെ തോക്കിലല്ല, അത് വിദേശ നിർമ്മിത തോക്കുകളിലാണ്. ഫോറിൻ പാകിസ്ഥാൻ നിർമ്മിതമായ തോക്കുകളിൽ നിന്നാണ് വെടിയുണ്ടതെന്ന് ഫോറൻസിക് റിപ്പോർട്ട് വന്നു.
വെടി
അപ്പോൾ പോലീസല്ല, പുറത്ത് വന്ന വാർത്തയൊക്കെ പോലീസ് വെടിവെപ്പിൽ ഏതാനും പേർ കൊല്ലപ്പെട്ടു എന്ന്. അങ്ങനെയല്ല, അതിനകത്തുള്ള അവിടെ രണ്ട് തരം മുസ്ലിങ്ങളുണ്ട്. തുർക്കി മുസ്ലിമുകളുണ്ട്. തുർക്കി മുസ്ലിമുകളും തുർക്കി തുർക്കി പാരമ്പര്യം ഫോളോ ചെയ്യുന്ന മുസ്ലിമുകളും അവിടുത്തെ തദ്ദേശീയ മുസ്ലിങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഭാഗത്താണ് ഭാഗമായിട്ടാണ് സമ്പലിലെന്ന് വെടിവെപ്പുണ്ടായത്.
മുസ്ലിം
ആ തോക്കുകൾ കണ്ടെത്തി എന്ന് പറയുന്ന പോലെ അവിടെ ഒരു വിഭാഗം ആളുകളുടെ കയ്യിൽ തോക്കാണ്. ആ തോക്ക് പിടിക്കാനുള്ള ശ്രമം വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് തോക്കുകൾ. ഇന്നാളൊരു ആയുധ ഫാക്ടറിയാണ് പിടിച്ചത്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ മൂവായിരത്തോളം തോക്കുകളുള്ള ഒരു സ്ഥലം പിടിച്ചെടുത്തു ഒരാളുടെ വീട്ടിൽ നിന്ന്. അത്രയും തോക്കുകൾ പിടിച്ചെടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്ന് പറയുന്ന പോലെ ഈ ആ ഞാൻ പറഞ്ഞു വന്ന കഥ കഥയല്ല വാർത്ത എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഈ പറയുന്ന ആൾ പ്രതി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. അയാൾ ഓടിയപ്പോൾ ഓടി പോലീസിനെ വെടിവെച്ചു. പോലീസ് വെടിവെച്ചു, അവൻ്റെ മുട്ടയിരട്ടയ്ക്ക് വെടിവെച്ചു.
അപ്പോൾ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഇവൻ ഇനി കാലുകുത്തി നടക്കത്തില്ല.
നടക്കില്ല.
അപ്പോൾ ഉത്തർപ്രദേശ് പോലീസ് നിയമം കയ്യിലെടുക്കുകയാണ് അല്ലെങ്കിൽ കാട്ടുനീതിയാണ് നടപ്പാക്കുന്നതൊക്കെ എന്ന് പറയുന്നവരുണ്ട്. മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്നു. ആരുടെ മനുഷ്യാവകാശമാണ്? കൊള്ളക്കാരുടെ, കൊല കൊലയാളികളുടെ, സ്ത്രീ വേട്ടക്കാരുടെ ഒക്കെ മനുഷ്യാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഗോവിന്ദച്ചാമിയുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയുന്ന പോലെയാണ്. ഭീകരരെ പോറ്റി വളർത്തി അവരെ കൂടുതൽ ആരോഗ്യവാന്മാരും കൂടുതൽ കുറ്റകൃത്യം ചെയ്യാനും പ്രാപ്തരുമാക്കി എടുക്കുകയാണോ ഒരു ക്രിമിനൽ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പരി ജയിൽ ജയിൽ ശിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദ്യമുണ്ട്. കാരണം ഇതിനകത്തൊക്കെ ആളുകളെ മാനസാന്തരപ്പെടുത്താൻ കറക്ഷണൽ ഹോമുകളെന്നാണ് ജയിലുകളുടെ, നമ്മൾ ജയിലെന്ന് പറഞ്ഞാലും അതിനൊക്കെ സാങ്കേതികമായി വിളിക്കുന്ന കറക്ഷണൽ ഹോം എന്നാണ്.
ഹോം അവരുടെ ഈ കുറ്റവാസനയൊക്കെ അല്ലേ
അവരെ അവരെ തെറ്റ് തിരുത്താനാണ്. ഇപ്പം നമ്മൾ കാണുന്നില്ലേ ഈ കൊടിസുനിയൊക്കെ ഭയങ്കര കറക്ഷനാണല്ലോ. അപ്പോൾ കുറ്റവാളി ജയിലിൽ കിടന്നിട്ട് അവൻ കറക്റ്റ് ചെയ്യുന്നത് ആരെന്ന് പറയും? ജയിലർമാരെയും ജയിൽ ഉദ്യോഗസ്ഥന്മാരെയാണ്. അവരെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന തരത്തിലേക്കാണ് കേരളത്തിൽ ഉൾപ്പെടെ മാറുന്നത്. കഴിഞ്ഞ ദിവസം ഈ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ഇവർ മദ്യപിച്ച വാർത്ത വന്നു.
ഒരു ബാറിൽ കയറി മദ്യപിക്കും
ബാറിൽ കയറി മദ്യപിച്ചു. പോലീസ് കസ്റ്റഡിയിൽ ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് മദ്യപിക്കാൻ സൗകര്യം കിട്ടുന്ന നാടാണ് നമ്മുടെ കേരളം.
അവസരം
പക്ഷേ യു പിയിൽ അങ്ങനെയല്ല. യു പിയിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം പിന്നാലെ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരും കൂടെ വന്നതിന് ശേഷം ഒരുപാട് ഭീകരന്മാർക്ക്, ഒരുപാട് ഗുണ്ടകൾക്ക്, ഒരുപാട് മാഫിയ തലവന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ജീവൻ നഷ്ടമായി.
യോഗി പരസ്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, നിൻ്റെ ചോരയിൽ നിൻ്റെ ഇറച്ചിയിൽ മണ്ണ് പറ്റും എന്ന് പരസ്യമായി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇറച്ചിയിൽ മണ്ണ് പറ്റിയിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ ചിലപ്പോൾ നിയമവിരുദ്ധമാണോ എന്ന് ചോദിച്ചാൽ ജനങ്ങൾക്കത് ഇഷ്ടമാണ് സാർ. കാരണം കാരണം ഒരു ഭീകരനെ, ഒരു ഗുണ്ടയെ പേടിച്ച് എത്ര കാലം ജീവിക്കണം? അവൻ സ്വത്ത് കൊണ്ടുപോകും, അവൻ വീട്ടിലെ പെണ്ണുങ്ങളെ കൊണ്ടുപോകും, അവൻ അവന് കപ്പം കൊടുത്ത് ജീവിക്കണം. ഇങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്ത്, യു പി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്, ഇരുപത്തെട്ട് കോടി ജനങ്ങളുണ്ട്, പാകിസ്ഥാനേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള സ്റ്റേറ്റാണ്.
അതെ,
പലപ്പോഴും ഇരുണ്ട ഇന്ത്യ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ബീഹാറിനെയും യു പിയെയും കുറിച്ചൊക്കെ പറയും. കഴിഞ്ഞ ഇത്രയും കാലം ബി ജെ പി സർക്കാർ വരുന്നതിന് മുമ്പ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ബി എസ് പിയും ഒക്കെ ഭരിച്ച് ഭരിച്ച് മുടിച്ച് ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും അഴിഞ്ഞാട്ട മേഖലയായിരുന്ന ഒരു സംസ്ഥാനത്തെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നവീകരിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണ് യോഗി.
കോൺഗ്രസ് മുടിച്ചില്ലേ നവീകരിച്ചുകൊണ്ട്.
പത്ത് വർഷം എന്ന് പറയുമ്പോൾ അതൊരു വലിയ റെക്കോർഡാണ് യു പിയെ സംബന്ധിച്ച്. യു പിയിൽ ഒരു സർക്കാരും അഞ്ച് വർഷം തികച്ച് ഭരിച്ചിട്ടില്ല. സർക്കാരുകൾ മാറിക്കൊണ്ടിരിക്കും.
ആ, അപ്പം അതുകൊണ്ട് ഭരണ നേട്ടങ്ങളും ഉണ്ടാവില്ലല്ലേ?
അത് മാറിയിട്ടാണ് ഭരണ നേട്ടങ്ങളും ഉണ്ടാവത്തില്ല. ഭരണ നേട്ടം എന്ന് പറഞ്ഞാൽ അവിടെ സർക്കാർ എന്ന് പറയുന്നത് ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താല്പര്യങ്ങൾക്ക് വശംവദരായി കീഴടങ്ങി കൊടുക്കുന്ന അല്ലെങ്കിൽ അവരാൽ നയിക്കപ്പെടുന്ന സർക്കാരുകളാണ് ഉണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് ഇതിനു മുമ്പ്, അതായത് ഈ പറയുന്ന യോഗിയുടെ സർക്കാർ വരുന്നതിന് മുമ്പ് യു പി ഒരു അരാജകത്വം നിറഞ്ഞ നാടായിരുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ യു പിയിൽ ഈ അക്രമകാരികൾ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദ സ്വഭാവമുള്ള ആളുകളൊക്കെ തന്നെ പോലീസിനെ തന്നെ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ നമ്മൾ ഇഷ്ടംപോലെ വാർത്തകൾ വായിച്ചും അറിഞ്ഞുമൊക്കെ ചെയ്ത
അല്ല, ഇപ്പോഴത്തെ കേസിലും അങ്ങനെയല്ലേ? എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചിട്ടാണ് സിനു സിനു കണ്ടോണ്ടോ എ കെ ഫോർട്ടി സെവൻ?
പോലീസിനെ അറ്റാക്ക് ചെയ്ത്. ഇല്ല, ഞാൻ ഇതുവരെ കണ്ടില്ല, നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളത് തന്നെ.
ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അവിടെ ഈ എ കെ ഫോർട്ടി സെവൻ കൊണ്ട് തോള വെച്ചുകൊണ്ടാണ് ഇവന്മാർ നടക്കുന്നത്.
അപ്പോൾ അവർക്ക് അത്രയും പിന്തുണ എവിടുന്നോ കിട്ടുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം?
കിട്ടുന്നു. സാമൂഹ്യ വിരുദ്ധർ, രാജ്യവിരുദ്ധ ശക്തികൾ, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ആയുധങ്ങൾ, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നിൽക്കുക. അവരെ ഒക്കെ പിടിച്ച് ജയിലിലിട്ട് പാലും ഇറച്ചിയും, ഗോവിന്ദച്ചാമിയെ പിടിച്ച് ജയിലിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആദ്യം കിട്ടിയ ഭക്ഷണം ആട്ടിറച്ചി കുട്ടിയായിരുന്നു.
അതെ,
അങ്ങനെയുള്ള ആ പരിപാടി യു പിയിൽ നടക്കത്തില്ല. പിടിച്ച ഒരു ഗുണ്ടയ്ക്ക് ഒരു ഉണ്ട സമ്മാനം എന്നുള്ളതാണ് യോഗിയുടെ പോളിസി.
അതാണ്.
അത് വീണ്ടും യോഗി തെളിയിച്ചു. യോഗി അതിൻ്റെ പേരിൽ കാട്ടാളനെന്നോ നരാധമനെന്നോ ഒക്കെ വിളിക്കുന്നവർക്ക് വിളിക്കാം. കാരണം അവർ ആഗ്രഹിക്കുന്നത് ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകൾ ഭീകരവാഴ്ച ഉണ്ടാക്കി നാടിനെ വിറപ്പിച്ചാൽ അത് തുടരണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഏതായാലും യോഗിക്കാണ് ജനങ്ങളുടെ കയ്യടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.